Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല. പക്ഷെ എനിക്കെപ്പോഴും തോന്നുമായിരുന്നു നമ്മുടെ കട, നമ്മൾ പോയി വാങ്ങി സാധനങ്ങൾ മേടിക്കുന്ന നമ്മുടെ കടകള്, നമ്മുടെ ചുങ്കത്തില് നമ്മുടെ പല പിന്നെ ലേഡീസ് സ്റ്റോറ്, പിന്നെ നമ്മുടെ ബേക്കറി, ഇതെല്ലാം കാണിച്ചുകൊണ്ട് എനിക്കൊരു വീഡിയോ ഇടണമെന്ന് തോന്നി. അങ്ങനെ ഞാനൊരു വീഡിയോ ഇന്ന് ഇട്ടിട്ട് ഇടാന്ന് വിചാരിച്ച ആ വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ബാക്കി എൻ്റെ വിശേഷങ്ങളും എൻ്റെ പാചകങ്ങളും നമ്മുടെ പരിസരങ്ങളും എല്ലാം കാണിച്ചിട്ടുണ്ട് അതിനകത്ത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കുക, നിങ്ങൾക്കറിയാവുന്ന കടകളൊക്കെ ആണോ, അതിനകത്തെ ആൾക്കാരെ നിങ്ങൾക്കറിയാവോ? ഏ ചിലപ്പം ഞാൻ വലിയ ഗമ പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ, കാണുമ്പോഴല്ലേ അറിയത്തുള്ളൂ. കണ്ടു നോക്കണം കേട്ടോ, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരൊക്കെ നമ്മുടെ കടയിലുണ്ടോ എന്നുള്ളത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എന്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വേഗം അങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം. ഓ, എനിക്ക് വയ്യ.
ഇന്നലെ ഇന്നലെ യൂസഫ് അലിയെ പരിചയപ്പെടുത്തുന്നത് ഞാൻ
ആണോ?
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ പിന്നെ കണ്ടു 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 കണ്ടു.
കണ്ടില്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ വർഷങ്ങളായിട്ട് ഞാൻ സാധനം മേടിക്കുന്ന കട ഇതാട്ടോ. ഒത്തിരി ഫ്രണ്ടിലൊക്കെ ഒത്തിരി ഇതുണ്ട്, എനിക്ക് ഫ്രണ്ടൊക്കെ ഒത്തിരി അങ്ങ് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ കട കേട്ടോ. നമ്മുടെ മീൻസ് എൻ്റെ കടയല്ല, ഞാൻ സാധനം മേടിക്കുന്ന കട. നമ്മുടെ മുതലാളിയാണ് ദാ ഇരിക്കുന്നു കേട്ടോ. ഒന്ന് പറഞ്ഞു ഈ ചേട്ടന് ഫുൾ കാര്യങ്ങൾ. ഇവിടുത്തെ എത്ര വർഷമായി നമ്മുടെ കട തുടങ്ങിയിട്ടൊക്കെ?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചല്ലേ? അപ്പൊ എല്ലാം ഒന്ന് പറഞ്ഞ് എന്നോട് ഇന്നാൾ എന്തൊക്കെയോ പറഞ്ഞ് എനിക്കൊന്നും മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും ചോദിക്കാൻ.
ഈ പ്രമുഖരൊക്കെ ഇവിടെ സാധനം മേടിച്ചിട്ടുണ്ട്.
ആ
ഇ എം എസ്,
ആ
അങ്ങനെ സിനിമാടൻ വിജയരാഘവന്, കലാഭവൻ ഷാജോണ്, അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇവിടെ.
വിജയരാഘവൻ ഒക്കെ ഉണ്ടല്ലേ, എല്ലാവരും വന്നിട്ടുള്ള.
ആ
ആ ഞാൻ ആണോ?
പിന്നെ മനോജ് കെ ജയൻ. ആ
അയ്യോ, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനല്ലായിരുന്നു. ഞങ്ങൾ ആദ്യം ഫസ്റ്റ് അപ്പുറത്തെ കടയില്, അവിടുന്ന് ഞാൻ എന്നെ അറിയാലോ, അവിടുന്ന് ഞാൻ ഇപ്പുറത്ത് മാറിയതായിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല. പിന്നെ അച്ഛനായിരുന്നു അവിടെ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും മേടിച്ച്, അച്ഛനായിരുന്നു ഉള്ളപ്പം മേടിച്ചു. അച്ഛൻ മരിച്ചു കഴിഞ്ഞ പിന്നെ ഞാൻ ജസ്റ്റ് ഇപ്പുറത്ത് അപ്പുറമൊക്കെ കടന്നൊക്കെ പോണ്ടേ, അതുകൊണ്ട് ജസ്റ്റ് ഇപ്പുറത്തെ കടയിലോട്ട് അങ്ങ് ആക്കിയെന്നേ ഉള്ളൂ. അച്ഛൻ ഇവിടെ. അപ്പൊ പറഞ്ഞു നമ്മുടെ കട എഴുപത് വർഷമോ എഴുപത്തഞ്ച് വർഷമായല്ലേ?
എഴുപത്തഞ്ച് കൊല്ലം, ആയിരത്തി തൊള്ളായിരത്തി അമ്പതില്
അയ്യോ, ആ അമ്പതിലായിരുന്നു.
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് കൊല്ലമായി.
അപ്പം ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല അല്ലേ? മൊത്തം ഉണ്ട്. നമുക്കറിയാം, എന്ത് ചോദിച്ചാലും എന്ത് സാധനമാണെങ്കിലും ഇവിടെ തന്നെ എല്ലാ സാധനവും കിട്ടും. ആർക്കെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ എനിക്ക് കമന്റ് ഇട്ടാൽ മതി, ഞാനിവിടെ വാങ്ങിച്ചു വെക്കാൻ പറയാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഒന്ന് മേടിച്ചോണം.
അങ്ങനെയുള്ള ഞങ്ങൾ സത്യം പറയാൻ ഞാൻ ഇതാ ഇങ്ങോട്ട് വന്ന രണ്ടുപേരും ഇത് ഒന്നും ഒന്ന് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, വർഷങ്ങളായിട്ട് അല്ലേ അനിയൊക്കെ എത്ര വർഷമായി? എട്ട് വർഷം. എട്ട് വർഷമായി. ഇവരാണെങ്കിൽ ഭയങ്കര സ്നേഹത്തിലാട്ടോ. നമ്മുടെ നമ്മുടെ മുതലാളിയാണെങ്കിലുണ്ടല്ലോ പാവം, ഒരു എന്നാ പറയേണ്ടത്, ക്ഷമയെന്ന് പറഞ്ഞാൽ ഞാൻ സത്യമായിട്ട് ഇവിടുന്ന് മേടിക്കുന്നത് എന്താണെന്നറിയാം? ക്ഷമ. ഭയങ്കര ക്ഷമയുള്ള ആളാണ്. നമ്മളെന്ത് സാധനം വേണമെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഒരു പത്ത് രൂപ കൊടുക്കാണ്ട് ഒരു നൂറ് രൂപ കൊടുക്കാണ്ട് എന്ന് പറഞ്ഞാലും അതിനകത്ത് അയ്യോ നാളെ തരണം അങ്ങനൊന്നും പറയുന്ന ഒരാളല്ല. എല്ലാം നമ്മൾ നോക്കണ്ടേ. ഞാൻ അങ്ങനെയും കൂടെ ഉള്ള ഒറ്റ ഇതുകൊണ്ടാണ് ഇവിടുന്ന് ഇങ്ങനെ മേടിച്ചത്. ചിലയിടത്തൊക്കെ എന്ന് പറയും ഭയങ്കര ഇതാവും. ഇവിടെ നിന്നല്ല, നമ്മൾ ടൗണിൽ എവിടെ ആണെങ്കിലും മേടിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അവർ പറയും അയ്യോ നാളെ തന്നെ അത് തന്നേക്കണം കേട്ടോ. ഇവിടെ അങ്ങനെയുള്ള ഒരു ഇതില്ല കേട്ടോ. അത് തന്നെ ക്ഷമയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ മതക്ഷമ. ഇവിടെ കട തന്നെ അല്ലല്ലോ, വേറെ കടകളൊക്കെ ഇല്ലേ? വേറെ കടയില്ലേ? വേറെ കടയുണ്ടല്ലോ.
അത് ഫാദറിലൊഴിക്കാം മാർക്കറ്റിൽ ആമിന സ്റ്റോഴ്സ്.
ആ ആ ആ ആ എന്നാലും നമ്മുടെ കട തന്നെയല്ലേ, ആ വേറെ ആരുടെ അല്ലല്ലോ. അപ്പൊ വേറെ കടകളും ഉണ്ട് കേട്ടോ. നമ്മുടെ പിന്നെ മാർക്കറ്റിൻ്റെ അവിടെ വേറെ കടകളുണ്ട്.
ആമിന സ്റ്റോഴ്സ്, ആമിന സ്റ്റോഴ്സ്.
ആമിന അല്ലേ? അന്ന് ഞാൻ കോഴിത്തീറ്റയൊക്കെ അവിടെ പോയി വാങ്ങിക്കുന്നത്. ഏറ്റവും തോന്നുന്നു പറഞ്ഞാൽ വിനയവും ക്ഷമയും കേട്ടോ ജീവിതത്തിലെ. അത് ഈ നമ്മുടെ മുതലാളിക്കുണ്ട്. ദോ ഈ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇവരാട്ടോ. ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്ന കാരണം ഒരു നല്ല ക്ഷമയുള്ളതുകൊണ്ടാണല്ലോ അവരിവിടെ നിൽക്കുന്നത്.
ഇന്ദിര അകത്തുണ്ട്, ഇന്ദിര അകത്തുണ്ട്.
ഏ ഓകത്തുണ്ടല്ലേ? ആ ഇവിടെ നമ്മുടെ വേറൊരു കസ്റ്റമർ, കസ്റ്റമറല്ല, നമ്മുടെ ഇവിടെ വർഷങ്ങളായിട്ട് നിൽക്കുന്ന വേറൊരു ചേച്ചിയുണ്ട്. കൊച്ചുമോനെ, കൊച്ചുമോനെ ഒന്ന് പറഞ്ഞു. കൊച്ചുമോനെ, കൊച്ചുമോനെ കൊച്ചുമോന് നാണം വരുന്നു. അനി ആ ചേച്ചി, ചേച്ചി ഇവിടെ ഒത്തിരി എത്ര വർഷമായി ചേച്ചി വന്നിട്ട്?
ആ വാങ്ങിയ
ഉം പന്ത്രണ്ട് വർഷമായല്ലേ? എനിക്ക് വയ്യ. ആ പന്ത്രണ്ട് വർഷമായി ചേച്ചി ഇവിടെ വന്നിട്ട് കേട്ടോ. ഈ ചേച്ചിയൊക്കെ നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുതലാളിയുടെ ആ ക്ഷമയുണ്ട് അല്ലേ അനി?
പിന്നെ
ആ തീർച്ചയായിട്ടും അതല്ലേ, കൂടുതലും അത് തന്നെയാണ്. കാരണം ഏത് നേരം ഏ ഏത് നേരവും ഭയങ്കര ഒച്ചയും ബഹളവും വെക്കുന്നവരാണ്. നമ്മൾ എപ്പോഴേ പോകും അല്ലേ? അനിക്കൊന്നും പറയാനില്ല അനി, എന്നെപ്പറ്റി ഒന്നും പറയാനില്ല അനി, എന്നെപ്പറ്റി എന്നെ ഒന്നും പറയാനില്ല.
എന്നാ പറയാനാ എന്നാ പറയാനാ ഞാൻ പറയാം വരുന്നുണ്ട്
എന്താ ചേച്ചി?
അല്ല, എന്നാ പറയാനാന്ന്.
ആ ഞാൻ എങ്ങനെയുള്ള ആളാന്ന് ഒന്നും പറയാനില്ലേ ചേച്ചിയ? ചേച്ചിയെ എപ്പോഴും ഇതിനകത്താ ചേച്ചി.
കസ്റ്റമറാണ്.
ആ ഞാനല്ലേ ഇച്ചിരി പൊക്കി അടിച്ചോ എന്നെ പറ്റി? പൊക്കി അടിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? ആ
അല്ല, നല്ല ഇതല്ലേ. ഞാൻ വരുമ്പോ
കാണുന്ന കുഴപ്പമൊന്നുമില്ല.
ആ ആ ഈ അനിയനെ എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പേരൊക്കെ പറഞ്ഞു തരുമായിരിക്കും, ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സേ, എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അപ്പം അതിന് ഒരു ഇന്നത്തെ ഇതൊക്കെയാണ് ഇടുന്നത്. അപ്പം ഈ ചേച്ചിയെ നമ്മൾ എപ്പോഴും കാണുന്നില്ല അല്ലേ? ഞാൻ അവിടെ സാധനം മേടിച്ചിട്ട് പോകുമ്പോഴത്തേക്കും ചേച്ചി ഇതിനകത്താണ് മിക്കവാറും നിൽക്കുന്നത്. ചേച്ചിയുടെ വീട് അവിടെ കുറച്ചങ്ങ് പോയി പോയാൽ മതി അല്ലേ?
ആ, ഒരു പാലം കടന്നു.
ആ ആ അപ്പം ചേച്ചി ഇവിടെ നിന്ന് എത്ര നാളായി ചേച്ചിയുടെ ഒക്കെ ക്ഷമയോട്ടോ. ചേച്ചിക്കും ക്ഷമയുണ്ട്, ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ക്ഷമയുണ്ട്, നമ്മുടെ ഓണർക്കാണ് അതിലും വലിയ ക്ഷമയുണ്ട്. ആ അതുകൊണ്ടൊക്കെ തന്നെ നിൽക്കുന്നു. ഈ അനിയാണെങ്കിൽ ഒന്നും പറയുന്നില്ലല്ലോ. അനി, എൻ്റെ എന്നെ ഒരു കാര്യം പറ, എന്നെ പറ്റിയെങ്കിലും. അനി എന്നെപ്പറ്റി പറയാനോ?
മനസ്സിൽ കിട്ടുന്നില്ല. ഞങ്ങളിപ്പോൾ അണച്ച് നിൽക്കുക, പണി ചെയ്തിട്ട് നിൽക്കുക.
ഒത്തിരി ഇന്ന് ഭയങ്കര തിരക്കായുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എങ്ങനെയുള്ള ആളാന്നൊന്ന് പറഞ്ഞേര്. നമ്മൾ കൂട്ടാണോ?
ആ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾ ചേച്ചിയെപ്പോലെ തന്നെയും കരുതി മുമ്പോട്ട് പോകുന്നു.
ഏ ആ ആ ഓ
ചേച്ചി ഒരു നല്ലൊരു കസ് ഞങ്ങളുടെ കസ്റ്റമറാണ്. ഞങ്ങളെ ഏത് സമയവും ചേട്ടൻ വന്നിട്ട് ഒന്ന് വന്നിട്ട് കഴിഞ്ഞും ഞങ്ങളെ അതുപോലെ നോക്കുന്നു.
ആ
ഓക്കെ.
ആ ചേട്ടനുമായിട്ട് അനി ഭയങ്കര കമ്പനിയാണ്. ആ ഇവരെ ഇവരൊക്കെ എപ്പോഴും നിന്ന് വർത്താനൊക്കെ പറയുന്ന കാണാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയി തലയിടേണ്ട കാര്യമില്ലല്ലോ. അയ്യോ എൻ്റെ കസ്റ്റമർ എൻ്റെ കസ്റ്റമർ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ കേട്ടോ. ശരി, നമുക്ക് പിന്നെ കാണാം. ഇപ്പോൾ ഇപ്പം എന്താ, എനിക്ക് ഇത് വേണം, തൈര് വേണം, ഞാൻ പറഞ്ഞോളാം. നേരെ ഓപ്പോസിറ്റ് തന്നെ നമ്മുടെ ഓട്ടോക്കാരൊക്കെ കിടക്കുന്ന കേട്ടോ. ഇവിടെ എല്ലാം നമ്മളെ പരിചയമുള്ള ഓട്ടോക്കാരാണ്. പിന്നെ നമ്മുടെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ സുമേഷിൻ്റെ കട കേട്ടോ. അതും കുറച്ച് വർഷമായി സുമേഷിൻ്റെ കട തുടങ്ങിയിട്ട്. ഓ, ക്രിസ്മസ് ഒക്കെ വന്ന് സുമേഷ് ഇവിടെ കലക്കുക. ഇതാണ് നമ്മുടെ സുമേഷ് കേട്ടോ. ഒരു ഹായ് പറഞ്ഞു, എൻ്റെ വീഡിയോ പിടിക്കാനാ
ആ, ആരാ? ആ ഹലോ.
ചേട്ടൻ വിളിക്കുന്നത്. നമ്മുടെ ദേ സുമേഷിൻ്റെ കട എത്ര നാളായി തുടങ്ങിയിട്ട്? ഇപ്പം എത്ര വർഷമായി
ഞങ്ങളൊരു മൂന്ന് തലമുറയായിട്ട്, മൂന്നാമത്തെ, അതായത് വല്യപ്പൻ്റെ കാലം മുതലുള്ള.
ഉള്ളതാ? നമ്മൾ നമ്മൾ തമ്മിൽ പരിചയമായിട്ട് എത്ര നാളായി?
നമ്മൾ തമ്മിൽ പരിചയമായിട്ട് ഇപ്പോൾ ഒരു ആറ് ഏഴ് വർഷമായി കാണും.
വർഷമായല്ലേ? അപ്പം കൊടുത്തു. അപ്പം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഞാൻ ഇവിടുന്നാണ് ഇതാ നമ്മുടെ പൊട്ടുകളെല്ലാം മേടിക്കുന്നത് കേട്ടോ. എൻ്റെ സ്പെഷ്യൽ പൊട്ടെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ കുഞ്ഞു പൊട്ടാ തൊടുന്നതെന്ന്. അപ്പം ഞാനിവിടെ വന്നു കഴിയുമ്പോഴേ സുമേഷിനോട് ചോദിക്കും, സുമേഷേ എൻ്റെ പൊട്ട് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദാ ചേച്ചി ദേ ഇവിടെ ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ തന്നെ സ്വന്തമായിട്ട് തന്നെ തിരഞ്ഞ് എടുത്ത് നോക്കുവാണ്. സർവ്വ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, കിട്ടാത്ത ഒരു സാധനങ്ങളുമില്ല. പിന്നെ ഞങ്ങൾ സുമേഷ് ഇവിടെ ആയിട്ട് ഏഴ് വർഷം അല്ലേ? സുമേഷ് ഇതിനകത്ത് തുടങ്ങിയിട്ട് ഏഴ് വർഷം അല്ലേ
ഞാൻ വന്നിട്ടൊരു പത്ത് പതിനാല് വർഷം.
അപ്പം നമ്മൾ ഇവിടെ തുടങ്ങിയത് നമ്മൾ ലേഡീസ് സ്റ്റോർ
ഇവിടെ ഞാനിവിടെ വന്നിട്ടൊരു പത്ത് പതിനാല് വർഷം.
വർഷമായി. സുമേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ കൊച്ചാട്ടോ, എൻ്റെ ഒന്നും പ്രായമൊന്നും ഇല്ല കേട്ടോ. ഇപ്പം വണ്ണമൊക്കെ വെച്ചതാണ് സുമേഷിന്. പണ്ട് ഓർക്കുന്ന സുമേഷ്, നമ്മൾ ഫസ്റ്റിൽ പരിചയപ്പെട്ടത് ഒരു വലിയ കഥയുണ്ട്, പറയാവേ. സുമേഷ് ഇവിടെ ഫസ്റ്റിലെ വന്നപ്പോഴത്തേക്കുണ്ടല്ലേ, ഫസ്റ്റിലല്ല ഞാൻ പരിചയപ്പെട്ട് ഈ ലേഡീസ് സ്റ്റോർ തുടങ്ങിയപ്പോ അല്ലേ, ആ തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഞാൻ എന്തോ ഒരു സാധനം മേടിക്കാൻ ആദ്യമായിട്ട് നമുക്ക് ആദ്യം കൂട്ടൊക്കെ ആകാനൊരിതല്ലേ.
അതെ അതെ.
അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഈ കടയൊക്കെ വേണ്ടിയാണല്ലോ, കാരണം നമ്മുടെ തൊട്ട് ഈ ചുങ്കം കവലയെന്ന് പറയുമ്പോൾ ഇവിടാണ് ലേഡീസ് സ്റ്റോർ കട, ടൗണിലോട്ടൊന്നും പോണ്ടല്ലോ. അപ്പം ഞാൻ ഫസ്റ്റ് സുമേഷിനോട് എന്തോ സാധനം മേടിച്ചപ്പോൾ എനിക്ക് അഞ്ച് രൂപ തികഞ്ഞില്ല കേട്ടോ പിള്ളേരെ. അപ്പൊ സുമേഷ് എന്നോട് പറഞ്ഞു, ചേച്ചി അഞ്ച് രൂപ എനിക്ക് ഇങ്ങ് തന്നേക്കണം കേട്ടോ. എനിക്ക് അതൊരു രസമുള്ള കാര്യമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ അതെന്നും ഓർക്കാവേ, സുമേഷിന് നമ്മളെ എന്നെ അറിയത്തില്ല, സുമേഷിന് സുമേഷിനെ എനിക്കും അറിയത്തില്ല. അപ്പൊ സുമേഷ് പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിന്നും ഞങ്ങൾ ഞാൻ ചേട്ടനുമായിട്ട് പറഞ്ഞ് ചിരിക്കും. പക്ഷെ ഇപ്പം എൻ്റെ സ്വന്തം കുളപ്പുറപ്പിനെ പോലെ തന്നെ ഒരു പൈസ പോലും ചോദിക്കത്തില്ല കേട്ടോ. ഏ അന്നെന്ന് പറഞ്ഞാൽ നമ്മളെ അറിയത്തില്ല, എങ്ങനെയുള്ള ആളാന്നോ ഒന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സുമേഷ നാളെ തന്നെ കൊണ്ട് തന്നേക്കാം കേട്ടോ എന്ന് വരെ പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പം ഞങ്ങള് ഭയങ്കര കമ്പനി എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂട്ടായി കേട്ടോ. ഇതിപ്പോ വർഷങ്ങളായില്ലേ, നമ്മളെങ്ങനെയുള്ള ആളാന്നും എല്ലാം അറിയാലോ. ഇവിടെ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് സുമേഷോടെ നിൽക്കുന്നത്. പിന്നെ ഇതാ അത്യാവശ്യം എല്ലാ സാധനമുണ്ട്, ക്യൂടെക്സ്, കിട്ടാത്ത സാധനങ്ങളില്ല. എന്ത് സാധനം നമ്മൾ വന്ന് ചോദിച്ചാലും ഇവിടെ എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് ജസ്റ്റ് ടൗൺ വരെ ഒന്നും പോകണ്ട കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെയുള്ള കടയുള്ളതുകൊണ്ട് നമുക്ക് രക്ഷയാണ്, നമ്മൾ ടൗണിലോട്ടെങ്ങും പോകണ്ടല്ലോ. ഇനിയിപ്പോൾ ദാ ക്രിസ്മസിൻ്റെ കാര്യങ്ങളാണ് മൊത്തം. പിള്ളേരിനി തുടങ്ങും പടക്കം മേടിക്കണം എന്നും പറഞ്ഞു. എത്ര വലിയ പിള്ളേരാണ്, അവർക്ക് പടക്കം എന്ന് പറഞ്ഞാൽ സുമേഷിൻ്റെ കട വന്നാണ് പടക്കങ്ങളെല്ലാം മേടിക്കുന്നത്. അപ്പുറത്തൊരു കടയുണ്ടായിരുന്നു സത്താറെന്നും പറഞ്ഞ്, പുള്ളി ഇപ്പോൾ ബേക്കറിയാണ്, അവിടെ അപ്പുറത്ത് ബേക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇന്ന് മുഴുവൻ പടക്കങ്ങളും ഞങ്ങൾ മേടിക്കുന്നത്. അങ്ങനെ ഇഷ്ടംമാതിരി എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വേണ്ടിയവർക്ക് ഇതെല്ലാം സംഭവമുണ്ട്, മൊത്തം കാര്യങ്ങളുണ്ട്. ആൾക്കാർ വന്നിട്ടുണ്ട് ഇഷ്ടം, ഓരോരുത്തർ വന്ന്. ഇന്ന് ഇപ്പം ഇച്ചിരി തിരക്കുറവുണ്ട്. സ്കൂള് തുടങ്ങുമ്പോഴത്തേക്ക് സ്കൂളിൻ്റെ സ്കൂൾ സ്കൂള് വിട്ട് കഴിയുമ്പോഴും ഒക്കെയാണ് വൈകിട്ടും ഒക്കെ ഭയങ്കര തിരക്കാണ്. അപ്പം എനിക്കിന്ന് ശരിക്കും പറഞ്ഞാൽ മേടിക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഒരു ചൂണ്ടക്കണ്ണി വേണം. അതാണ് ഞാൻ കൂടുതൽ ഇന്നും ഇവിടെ പരിചയപ്പെടുത്തണം. ഒരു ചൂണ്ടക്കണ്ണി മേടിക്കണം, അതിനാണ് വന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് ഭയങ്കര സെറ്റപ്പാട്ടോ. അല്ലാത്തപ്പം തന്നെ ഇവിടെ എപ്പോഴും സെറ്റപ്പാണ്. സൂപ്പറല്ലേ? എനിക്കൊരു ചൂണ്ടക്കണ്ണിയും കൂടെ വേണേ. നന്ദു വരുമ്പോൾ അവന് ചൂണ്ടക്കണ്ണി. അപ്പോൾ അവൻ പറഞ്ഞു അവന് ചൂണ്ടയിടണമെന്ന്. ഓ ആയിക്കോട്ടെ, അവനെ പഴി പറഞ്ഞ് ഞാനും ഇടാലോ.
കഴിഞ്ഞ ദിവസം ചേട്ടൻ വന്നപ്പോൾ വൈഫായിരുന്നു എന്ന് പറഞ്ഞു.
ആ അതെ അതെ.
പറഞ്ഞു
പിന്നെ ലൈറ്റ് എടുത്തോ ചേട്ടാ?
ആ എടുത്ത്
എത്ര ഇപ്പൊ?
ഈ ലൈറ്റ് ഇത് മാത്രമല്ലേ ഉള്ളൂ. എടാ മോനെ, നിനക്ക് ആ ഡെക്കറേഷന് ഇതിപ്പോൾ ഇന്നൂടെ അല്ലേ ഉള്ളൂ. നിനക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ആറ് രൂപയൊക്കെ അവിടെ ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് ഇടാൻ പറ്റുമേ. ഇനി വേണമെന്നുള്ള നീ അവിടെ ഇടുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി തികയാതെ വരുവാണെങ്കിൽ ഓടി വരുവാണെങ്കിൽ നമുക്ക് ആ റേഞ്ചിനൊക്കെ എടുക്കാം കേട്ടോ.
ഞങ്ങളൊരു ചൂണ്ടക്കണ്ണിയൊക്കെ ഇതാ മേടിക്കുവാണ്. നാളെ നിങ്ങളെ ഞങ്ങൾ ചൂണ്ട് ഞാൻ ചൂണ്ടയിട്ട് മീൻ പിടിച്ച് കാണിക്കുന്നതായിരിക്കും. ഇത് പരലൊക്കെ കിട്ടുന്നതാന്ന് തോന്നുന്നല്ലേ?
അതെ ചേച്ചി, അതിനേക്കാൾ ഇച്ചിരി കൂടെ പൊടിയാതെ
ഓക്കെ. ആ ആ ഓക്കെ.
അതുപോലെ ഇത്.
ആ മതി മതി, വീഡിയോ പിടിക്കാൻ മാത്രം. എന്നെപ്പറ്റി സുമേഷിൻ്റെ അഭിപ്രായം എന്താന്ന് നോക്കുക, കേൾക്കുക.
ഞാൻ എന്നാ വിശേഷിച്ച് ഒരു പതിമൂന്ന് വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളതാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞല്ലോ, അതായത് അത് അഞ്ച് അഞ്ച് രൂപയുടെ കണക്കൊക്കെ പറഞ്ഞല്ലോ.
അഞ്ച് അഞ്ച് രൂപ
അതായത് ആ സമയത്ത് എനിക്ക് ചേച്ചിയെ പരിചയമില്ല. അപ്പം ചേച്ചി ഇവിടെയുള്ള ആളാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിലെ വന്നപ്പം ഇങ്ങനെ സാധനം മേടിച്ച് തന്നില്ല, അഞ്ച് രൂപ ചേച്ചിയുടെ കയ്യിൽ ചില്ലറയായിട്ടില്ല.
ഒന്നും അറിയത്തില്ല.
ചേച്ചി അഞ്ച് രൂപ തന്നേക്കണമെന്ന് ഞാൻ പറഞ്ഞു. അത് ചേച്ചി ഇപ്പോൾ ഓർത്തിരിക്കുക. ചേച്ചി പറയുമ്പോഴാണ് നമ്മളാ കേസ് കെട്ടേ വിട്ടുപോയി. അപ്പം ചേച്ചി പറയുമ്പോഴാണ് നമ്മളിത് അറിയുന്നത്.
ഇപ്പം ഇപ്പം എൻ്റെ മക്കള് അല്ലേ, ഞാന് ചേട്ടന് എല്ലാരുമായിട്ടൊരു വീട് പോലാണ് ഞങ്ങളിപ്പം
അതെ, ഇവരെല്ലാരും ഈ കടയിലെ ഒരു നിറസാന്നിധ്യമാണ്.
അങ്ങനാണ് കഴിയുന്നത് ഇപ്പം അല്ലേ.
അതെ അതെ
ആ പക്ഷെ എന്ത് സാധനം വന്നാലും ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും ഭയങ്കര ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇല്ല. കാരണം അതുപോലെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷം. കാരണം ടൗണിൽ നമുക്ക് ചെറിയ കാര്യങ്ങൾക്കൊന്നും പോണ്ടല്ലോ. പിള്ളേർ കുഞ്ഞുങ്ങളായിരുന്നപ്പോഴായിരുന്നല്ലേ സുമേഷേ വണ്ടിപ്രാന്ത്, എന്ത് വണ്ടിയാ മേടിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ പിന്നെ ആ പ്രായമെല്ലാം കഴിഞ്ഞു, മുതുക്കന്മാരായില്ലേ എല്ലാം. അങ്ങനെ പൗച്ച് ഇതൊക്കെ ഇവിടെ വന്നല്ലായിരുന്നു മേടിക്കുന്നത് സ്കൂളിൽ വെച്ച്. ബുക്കുകൾ അല്ലേ, എന്ത് ബുക്ക്, ആ ബുക്കെല്ലാം എല്ലാം ഉണ്ട് കേട്ടോ.
അതെ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത ബേക്കറിയിലോട്ട് പോവാം കേട്ടോ. അവിടെ ഒരു ഞങ്ങൾക്ക് അടുത്തൊരു ബേക്കറി ഉണ്ട്. ഞാനെന്നാ ശരി ഞാനേ അപ്പൊ അടുത്ത കടയെന്ന് പറഞ്ഞാൽ ദാ അടുത്ത ബേക്കറി ഇതാ ഇതാ കേട്ടോ.
ഓക്കെ ആയിക്കോട്ടെ.
ഇതാണ് നമ്മുടെ ബേക്കറി. എല്ലാ സംഭവം ഉണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ, ഞാൻ പറഞ്ഞ ഞങ്ങളുടെ സ്വന്തം കട പോലെ കേട്ടോ ബേക്കറി. ഞങ്ങൾക്കൊന്നിനും പുറത്ത് നമ്മുടെ ടൗണിലോട്ട് ഒന്നും പോണ്ട, ഇങ്ങനെയൊക്കെ കടകളൊക്കെ ഉള്ളതുകൊണ്ട്. ഇതാ ഇത് നമ്മുടെ മുതലാളി കേട്ടോ. മുതലാളിക്ക് ഒരു നാണം പറഞ്ഞ്. എവിടായിരുന്നു നേരത്തെ, എവിടായിരുന്നു എന്ന് പറഞ്ഞേ?
നേരത്തെ മസ്കറ്റിലായിരുന്നു.
മസ്കറ്റിലായിരുന്നു. പിന്നെ നാട്ടില് മറ്റേ പിള്ളേര് പിള്ളേര് രണ്ട് ആ രണ്ട് മക്കളുണ്ട്.
പിള്ളേർ രണ്ടുപേര്. സ്വദേശം കണ്ണൂർ. ഇവിടെ പതിമൂന്ന് പതിമൂന്ന് വർഷമായി.
പമ്മി നിൽക്കുകയാണേ, കല്യാണമൊന്നും കഴിഞ്ഞാന്ന് പറയാതിരിക്കുന്ന കേട്ടോ. അതേ സമയം യൂട്യൂബിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഒന്ന് കമൻ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കള്ളൻ. എൻ്റെ ദൈവമേ, ഒരു പാവം പിടിച്ച കൊച്ചനാട്ടോ. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കേട്ടോ ഇവരെല്ലാം. അപ്പറേ പറഞ്ഞ അവരെല്ലാവരും അത് തന്നെ കേട്ടോ. ഇത് പുതിയായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ പുതിയ ആളാ.
പുതിയ ആളല്ലേ? എന്നായിരുന്നു പേര്? സബീന. ആ, സബീനയായിട്ട് എനിക്ക് പരിചയമില്ല അല്ലേ? ഞാൻ നേരത്തെ അത് ഓ അതാന്ന് പറ, ഞാനതാണ് ഞാൻ കാണാത്ത ആൾക്കാരില്ല. അപ്പം സബീന ഇന്ന് തൊട്ട് നമ്മൾ കൂട്ടുകാരായി കേട്ടോ.
ഇത് വ്ളോഗായിട്ട് ഇടാൻ വേണ്ടിയിട്ടാ.
ആ വ്ളോഗ് നമ്മുടെ കടയുടെ അപ്പുറത്തെ കടയുടെ എല്ലാം കൂടെ ഇന്ന് ഞാൻ നോക്കിയപ്പം എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, ചേച്ചി പോകുന്നിടമൊക്കെ ഒന്ന് കാണിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞു.
എൻ്റെ കടി കട.
അപ്പൊ ഇന്ന് നമുക്കിവിടെ എന്താ എടുക്കാനുള്ള?
ഇവിടെ പപ്സ്, വട, സമൂസ, ഏത്തപ്പം,
പരി പരിപ്പുവട ഇത്ര ഉള്ളോ?
വരാനുണ്ട്, സാധനം വരാനുണ്ട്, ബാക്കി ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആണോ? ആണോ? ആ, ഉഴുന്നു, ഇത് ഉഴുന്നുവട അല്ലേ?
പപ്സ് ഇരിപ്പുണ്ട്, ഏത്തക്കാപ്പം ഇരിപ്പുണ്ട്. അതെ, ഉഴുന്നോട, നെയ്യപ്പം.
ഉള്ളിവട അല്ലല്ലോ. അപ്പം അപ്പം മൂന്ന് ഉഴുന്നുവട, രണ്ട് നാല് അഞ്ച് പരിപ്പ് വട.
ആ, മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് രൂപ അഞ്ച് പരിപ്പാട് എടുത്തോളാം.
ആ ആ ആ പിന്നെ ഉണ്ട് അഞ്ചെണ്ണം സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞു. അഞ്ച് പരിപ്പ് വട ചേട്ടൻ ഇപ്പം സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞു. പിന്നെ മൂന്ന് വട എടുക്കാം. രണ്ട് അഞ്ച്. പിന്നെന്താണ് ഇപ്പൊ ഈ മറ്റേ ഇതില്ലല്ലേ?
ഏതാ?
ഓ, എന്താ അതിൻ്റെ പേര്, സൂഹിയനൊന്നും
ഇല്ല, ബാക്കി ഐറ്റംസ്, ആ എല്ലാ ഐറ്റംസൊക്കെ ബാക്കി വരാനുണ്ട്.
ആണോ?
ആ, മീറ്റ് റോള്, കട്ട്ലേറ്റ് എല്ലാം വരാനുണ്ട്.
ആ ആ ആ
ഉഴുന്നുവട.
ഉഴുന്നു അതെല്ലാം എടുത്തോ. മൂന്ന് ഉഴുന്നോടെ എടുത്തോ, അഞ്ച് പരിപ്പോടെ എടുത്തോ.
ആ, പിന്നെ മൂന്ന് മൂന്നോട് അഞ്ച് പരിപ്പുവട വേറെ,
ആ, അപ്പൊ അതും എടുത്ത് രണ്ട് നെയ്യപ്പം കൂടെ വെച്ചോ കേട്ടോ.
രണ്ട് നെയ്യപ്പം വേറെ.
ഇവരൊക്കെ പിള്ളേരാട്ടോ, വലിയ പ്രായമൊന്നും ഇല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ടേ അല്ലേ?
അതെ അതെ അതെ, കൊച്ചു പിള്ളേരാ.
ആ, കൊച്ചു പിള്ളേരാ. കാരണം ഞാനിങ്ങനെ എൻ്റെയൊക്കെ ഒത്തിരി ഇളയത്തുങ്ങളായി കുഞ്ഞുങ്ങളാ ഇവരൊക്കെ.
അതെ
ഞാൻ പിന്നെ ഇവിടെയൊക്കെ ഞാൻ ചെറുതായിരിക്കുന്നല്ലേ,
അതെ,
എൻ്റെ മക്കള് ജോലിക്കാരൊക്കെ ആയിരുന്നു. യൂട്യൂബ് ഇവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പം അത്രയും മതി ഇപ്പോഴേ, വേറൊന്നും വേണ്ടേ.
വേറെ വേണ്ട, പാല് തേരെല്ലാം വേണം.
ഇപ്പൊ പാല് നമ്മൾ മറ്റേ വാങ്ങിക്കുമല്ലേ. അപ്പം എന്നെ പറ്റി ഒന്നും പറയാനില്ലേ?
അപ്പോൾ നിങ്ങളെപ്പറ്റി എന്നാ പറയണ്ട, വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നതല്ലേ, വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്.
ആ ഉം
പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്, നല്ല ചേച്ചിയാണ്.
നല്ല ചേച്ചിയാണോ? ആ,
ഇത് എല്ലാവരും നിങ്ങളെ മക്കളെയും പിന്നെ ഹസ്ബൻഡിനെയും എല്ലാവരും നമുക്കറിയാലോ, എല്ലാവരും സ്ഥിരമായിട്ട് ഇവിടെ വരുന്നതല്ലേ, അതുകൊണ്ട് പ്രത്യേക ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ല.
അറിയാവുന്ന. ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ശരി. അപ്പൊ നോക്കിക്കേ, ബേക്കറി ഇവിടെ, തൊട്ടപ്പുറം സുമേഷിന്റെ കട, തൊട്ടപ്പുറം നമ്മുടെ പലചരക്ക് എല്ലാം ഉള്ള കട കണ്ടോ. ഇനി ഇതാ അങ്ങോട്ടും ഉണ്ട്, അവിടെ ഉണ്ട് നമ്മുടെ ഷെയ്ക്കിക്കായ. ഇതാ ഇവിടെ അവിടെ മീൻ വരും കണ്ടോ, ഇഷ്ടമാതിരി. ഇതാണ് സി എം എസ് സ്കൂളില്ലേ, ആ മേളിലാണ് സി എം എസ് സ്കൂള്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ കവലയില് ഇവിടെ കവലയില് ഓട്ടോറിക്ഷയൊക്കെ കിടക്കും. ഇവിടെ വന്ന് ഞങ്ങൾ ഓട്ടോയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് നമ്മൾ ഫോൺ വിളിച്ചു പറഞ്ഞാൽ മതി, അല്ലെ നമ്മുടെ മുതലാളിയോട് വിളിച്ചു പറഞ്ഞാൽ ഓട്ടോ വിടും. പിന്നെ ഓട്ടോക്കാരുടെ നമ്പറൊക്കെ ഉണ്ടല്ലോ നമുക്ക്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്കിനി പോയേക്കാം കണ്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോവാണേ, പിന്നെ കാണാം. നമ്മുടെ ചുങ്കം കവല. ദാ ഞാൻ എൻ്റെ വണ്ടി അവിടെ വെച്ചേക്കുന്നു കേട്ടോ. ഇതല്ല, ഇവിടെ തന്നെ കയറുമ്പോൾ കപ്പയുണ്ട്. പിന്നെ ദാ ഇവിടാണ് ഞാൻ പറഞ്ഞ ഇറച്ചി, ചിക്കന് എല്ലാം വരുന്ന, ഫ്രൂട്ട്സ് എല്ലാം വരുന്ന ഒരു കട അവിടെ തുടങ്ങാൻ പോവാണ്. കപ്പ വേണ്ടിയവർക്ക് കപ്പയുണ്ട്. ഇതാണ് ഞങ്ങളുടെ വെയിറ്റ് ഷെഡ്. ദേ അവിടെ ഉണ്ട്. ദേ അതാണ് എൻ്റെ എന്നെ പഠിപ്പിച്ച സാറിൻ്റെ കലക്കച്ചവടക്കടയാണ് അത് കേട്ടോ, പുഷ്പരാജ് സാറിൻ്റെ. പിന്നെ ദാ മെഡിക്കൽ ഷോപ്പ്, ഇതെല്ലാം സംഭവമുണ്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ നമ്മൾ കടയിലെല്ലാം പോയി ദാ തൈരും മേടിച്ചു. അപ്പൊ പുളിശ്ശേരിക്ക് ഞാൻ വേവിച്ച് വെച്ചേക്കുവായിരുന്നു കേട്ടോ, വേവിച്ച് അരച്ചും വെച്ചേക്കുവാണ്. അപ്പൊ ഞാൻ അതും കൂടെ അങ്ങ് വെക്കട്ടെ. അപ്പൊ ഇന്നത്തെ കറിയൊന്നും പറഞ്ഞില്ലല്ലോ, എല്ലാം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഏത്തപ്പഴവും പച്ചമുളകും എല്ലാം അങ്ങനെ ഞാൻ വേവിച്ച് വെച്ചേക്കുക. ദാ ഇത് കണ്ടോ, ഇത് നല്ലതായിട്ട് അരച്ചും വെച്ചിട്ടുണ്ട്. അവനെ അങ്ങോട്ട് ചേർത്തേക്കാം കേട്ടോ. നമ്മുടെ പുളിശ്ശേരിക്കുള്ള തൈര് വാങ്ങിച്ചോണ്ട് വന്നിട്ട് വേണമായിരുന്നു. അപ്പൊ നമ്മുടെ വാങ്ങിക്കുന്ന കടയിൽ നിന്ന് കാണിച്ച് ഞാൻ പരിചയപ്പെടുത്തില്ലേ നിങ്ങളെ, നമ്മുടെ മുതലാളിയൊക്കെ പരിചയപ്പെടുത്തിയില്ലേ. നല്ല ഇതാട്ടോ, നല്ല ക്ഷമയും എല്ലാം ഉള്ള മുതലാളിയാട്ടോ. സത്യമായ കാര്യം, പൊക്കി പറഞ്ഞതൊന്നുമല്ല കേട്ടോ. പുള്ളിയുടെ മുമ്പിൽ വെച്ച് ഞാൻ പൊക്കി പറഞ്ഞൊന്നുമല്ല, ഒരു ദേഷ്യമൊന്നുമില്ലാത്തൊരു നല്ല ഇത്ര കോടിക്കണക്ക് ആസ്തിയുള്ള മുതലാളിയാണ്. അതിൻ്റെതായ ഒരു ഭാവവും ഇല്ല കേട്ടോ. ഞങ്ങളതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ ഒക്കെ പോകുമ്പോൾ എന്തെങ്കിലും കനാഗുണ വാങ്ങിക്കത്തേ ഉള്ളൂ. അല്ലാത്ത എല്ലാ സാധനവും അവിടുന്ന് തന്നെ, ചുങ്കത്തിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. കാരണം നമ്മൾ എന്നും ഓർക്കണം, നമുക്കെന്നും ഒന്നുമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ നടക്കണം. കാരണം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി വലിയ ജാടയ്ക്ക് അതും ഇതും മറ്റതും മറിച്ചും ഒക്കെ മേടിച്ച് കഴിയുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷന് നല്ല സത്ത, നല്ല പുളിശ്ശേരിയാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷന് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മേടിക്കാം എന്ന് വിചാരിക്കും. ഇത് നമ്മൾ അന്നേരം പൈസ കൊടുത്തില്ലേലും പ്രശ്നമില്ല, പറ്റ് വാങ്ങിച്ചാലും പ്രശ്നമില്ല, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം ആദ്യം വലിയ ജാടയൊക്കെ കാണിച്ച് അവിടുന്ന് ഇവിടുന്ന് ലുലു മോളിൽ പോയിട്ട് ഞങ്ങൾ ആദ്യം ഒന്ന് സാധനം വെച്ചാൽ കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം പിള്ളേർക്ക് ബിസ്ക്കറ്റ്, അവർക്ക് കാണാവണ തിന്നാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അല്ലാണ്ട് പലവ്യഞ്ജനം ഒന്നും മേടിച്ചില്ല. ഞങ്ങൾ ഈ കടയിൽ നിന്നേ മേടിക്കത്തുള്ളൂ കേട്ടോ. പലരും പല അഭിപ്രായക്കാരാണ്. ഞങ്ങളോട് ആരെന്ത് അഭിപ്രായം പറഞ്ഞാലും ശരി, ഞങ്ങൾ ഇവിടുന്ന് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. അത്ര ഇതാ, നമുക്കെന്നും പഴയ ആൾക്കാർ തന്നെയാണ് നമുക്ക് എപ്പോഴും ഉള്ളതല്ലേ. അതുകൊണ്ട് നമ്മൾ അവരെ ധിക്കരിച്ചിട്ട് എങ്ങോട്ടും പോത്തില്ല. ഇപ്പൊ ഇപ്പുറത്താണെങ്കിലും പുതിയ കടകളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ പഴയ കടയിൽ നിന്ന് തന്നെ എല്ലാ സാധനവും മേടിക്കത്തുള്ളൂ. അതുപോലാണ് നമ്മളോട് അവർ നിൽക്കുന്നത്. കടയിലുള്ള രണ്ട് ആൺ പിള്ളേർ അവരെ കാണിച്ചില്ലേ, അനിയും കൊച്ചുമോനും പറ, അവരാണെങ്കിലും നല്ല ഇതാ, ചേച്ചിയാണെങ്കിലും നല്ല ഓണർ അതിനേക്കാളും ഉപരി അടിപൊളി, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അവിടുന്ന് മാറാൻ നിശ്ചയിച്ചിട്ടില്ല. ഇതെന്റെ വാക്കാണ് ഞാൻ പറയുന്ന, വെറുതെ പറയുമല്ല കേട്ടോ. അപ്പൊ പുളിശ്ശേരി നമ്മൾ ഇന്ന് എന്നൊക്കെ കറി വെച്ചെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്ന് പുളിശ്ശേരി വെച്ചു. ദാ നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി ഇതാ ഒന്നും ആക്കി മാറ്റിയിട്ടില്ല. ഞാൻ കടയിൽ പോയി ഒന്ന് അവരുടെ കടയൊക്കെ എടുക്കാന്നോർത്താണ് പറഞ്ഞത്. പിന്നെ സുമേഷിന്റെ കട കാണിച്ചില്ലേ, അവിടുന്ന് ഞാൻ ചൂണ്ടക്കണ്ണി മേടിച്ചു, നിങ്ങളെ മീൻ പിടിച്ച് കാണിച്ചിട്ടേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇന്നലത്തെ പുല്ലനുണ്ടല്ലോ, അതും വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നല്ല അടിപൊളി അവിയലും വെച്ചിട്ടുണ്ട്. ഇന്ന് സൂപ്പറായിട്ടെല്ലാം വെച്ചിട്ടാണ് ഞാൻ പോയത്. ഈ പുളിശ്ശേരി മാത്രം വെച്ചില്ല, കാരണം തൈരില്ലായിരുന്നു, തൈര് തീർന്നു പോയായിരുന്നു. അതുകൊണ്ട് നല്ല തൈരായിട്ട്, ഇത് പുളിയൊക്കെ ഉള്ള തൈരാ, പുളിശ്ശേരിക്ക് ബെസ്റ്റാണ്. അപ്പം നമുക്ക് പിന്നെ കാണാം. അപ്പം നമ്മുടെ അടുക്കളയിലെ പണികളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മുടെ ഇവിടെ ഒരു നമ്മുടെ നേരത്തെ ഇവിടെ ജോലി ചെയ്യുന്ന ഒരു ഒരാളുണ്ടല്ലോ, പുള്ളിയെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ആറ്റുമാലിലോട്ട് വിശേഷങ്ങളൊന്ന് കാണിച്ചു തരാം. ആറ്റുമാലിലെ മരങ്ങൾ ഇഷ്ടമാതിരി ഇതാ ചില്ലകളിലായിരുന്നു ഇതിന് വഞ്ചിക്കൊക്കെ. ഇതോ അത് നല്ല വേഷിന് കുറേ വെട്ടിയിറക്കി. പിന്നെ നമ്മൾ ഇത് കണ്ടോ, വിശാലമായിട്ട് ചേട്ടൻ എത്രയും ഭംഗിയിലിട്ടേക്കുന്ന കേട്ടോ തുണിയെ. എനിക്കൊരു നാണക്കേടുമില്ല പറയാൻ, ചേട്ടനെ ഇട്ടോ. ഞാനപ്പോൾ കടയിലൊക്കെ പോയി വന്നപ്പോൾ ഇത്ര നല്ല വൃത്തിയിൽ ഇങ്ങനെ ഇട്ടേക്കുവാ. പിന്നെ നമുക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒന്ന് ഇത്രയും തെളിച്ചു. ഒത്തിരി തെളിക്കാൻ നമ്മുടെ കടവ് കൊള്ളത്തില്ല കേട്ടോ, പലരും കയറി ഇറങ്ങി നടക്കും. അതുകൊണ്ട് ആരോടും വഴക്കിടേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ആവശ്യത്തിന് ഇത്ര വരും. ഇവിടെ നിന്നും മീൻ പിടിച്ചിട്ടേ ഉള്ളൂ ഞാനും മോനും കൂടെ. മോൻ വരട്ടെ, ഇന്ന് വന്നിട്ട് അവൻ കുറേ ദിവസമുണ്ട്. എന്നിട്ട് ഞങ്ങളൊരു വ്ളോഗ് അങ്ങ് ഇടും, മീൻ പിടിക്കുന്ന വ്ളോഗ് കേട്ടല്ലോ. അപ്പോൾ ദാ ആ വഞ്ചിയുടെ കമ്പെല്ലാം ഇറക്കി, സൂപ്പറായില്ലേ? ഇവിടൊക്കെ വൃത്തിയാക്കി, നല്ല വൃത്തിയായില്ലേ? അപ്പോൾ നമുക്ക് മെള്ളോട്ട് കയറി പോകാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.